തൃശൂർ പേരാമംഗലത്ത് ഹോൺ അടിച്ചതിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് അച്ഛനും മകനും സുഹൃത്തിനും കുത്തേറ്റു. മുണ്ടൂർ സ്വദേശി ബിരീഷ്, മകൻ അഭിനവ്, സുഹൃത്ത് അഭിജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റത്. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതി കേച്ചേരി സ്വദേശി കൃഷ്ണകിഷോറിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒൻപതരയോടെയാണ് സംഭവമുണ്ടായത്. ബാഡ്മിന്റൺ കളിച്ച ശേഷം രണ്ട് ബൈക്കുകളിലായി പോവുകയായിരുന്നു അച്ഛനും മകനും സുഹൃത്തും. ഇവരുടെ മുന്നിൽ മറ്റൊരു ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു പ്രതി കൃഷ്ണകിഷോർ. രണ്ട് തവണ ഹോണടിച്ചത് കൃഷ്ണകിഷോറിന് ഇഷ്ടപ്പെട്ടില്ല. ഓവർടേക്ക് ചെയ്തു പോയ ഇവരെ പിന്തുടർന്നു വന്ന് കൃഷ്ണകിഷോർ വണ്ടി കൊണ്ട് തടഞ്ഞിട്ടു. പിന്നീടുണ്ടായ തർക്കത്തിനിടെയാണ് കൃഷ്ണകിഷോർ മൂന്ന് പേരെയും കത്തികൊണ്ട് കുത്തിയത്. കുത്തിയ ശേഷം അതേ ബൈക്കിൽ രക്ഷപ്പെടാനാണ് പ്രതി ശ്രമിച്ചത്. എന്നാൽ കുത്തേറ്റവർ പിന്തുടർന്നു. തുടർന്ന് കാറിലെത്തിയ സുഹൃത്തിന്റെ സഹായത്തോടെ പ്രതി കൃഷ്ണകിഷോർ രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.